നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കാസർഗോഡ് നാല് പേർ ചേർന്നൊരു പതിനൊന്ന് വയസ്സുകാരിയെ ക്രൂരമായിട്ട് ബലാത്സംഗം ചെയ്ത വാർത്ത നമ്മൾ കേട്ടതാണ്, ഇന്നലെ പുറത്തു വന്നതാണ്. ഈ ബലാത്സംഗം പീഡനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പം പ്രത്യേകിച്ച് ഒരു പുതുമയൊന്നും തോന്നുന്നില്ല. കാരണം കേട്ട് കേട്ട് നമ്മൾ തഴമ്പിച്ചു. പണ്ടൊക്കെ വല്ലപ്പോഴുമാണ് ഇങ്ങനത്തെ കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്നതെങ്കിൽ ഇപ്പോൾ ആണെങ്കിൽ ഡെയിലി ബേസിസിലാണ് ഈ പീഡനത്തെക്കുറിച്ചും ബലാത്സംഗത്തെക്കുറിച്ചും ഒക്കെ പുറത്തു വരുന്നത്. ഇങ്ങനെയുള്ള വാർത്തകൾ വരുമ്പോൾ നമ്മൾ ഒരു മെയിൻ പറയുന്ന ഒരു ഡയലോഗാണ് നിയമവ്യവസ്ഥ ശരിയല്ല, ശരിയായിട്ടുള്ള നിയമം ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവത്തില്ല എന്നുള്ളത്. സ്ത്രീകൾക്ക് അനുകൂലമായിട്ട് സ്ത്രീകളെ ശക്തിപ്പെടുത്താൻ വേണ്ടി എത്രത്തോളം നിയമങ്ങൾ വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇങ്ങനെയുള്ള ബലാത്സംഗങ്ങളും പീഡനങ്ങളും ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. ഇപ്പൊ ഈ ഒരു കേസിൽ പതിനൊന്ന് വയസ്സുകാരിയുടെ പേരൻസും കൂടി ഇതിന് കാരണമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ ആ ഒരു അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. അത് ഈ പെൺകുട്ടി സ്കൂളിൽ നിന്ന് അല്ല മദ്രസയിൽ നിന്ന് സ്കൂളിലേക്ക് പോകുന്ന വഴി ഒരു ഇടവഴിയിലൂടെയാണ് സഞ്ചരിക്കുന്നത്. അപ്പൊ ആ ഒരു സമയത്ത് നാല് പേർ ചേർന്ന് ഈ കുട്ടിയെ കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തി തടഞ്ഞു നിർത്തി ആ കുട്ടിയുടെ കയ്യിൽ എന്തോ ഒരു ലെറ്റർ പോലെ സംഭവം കൊടുത്തു. ലെറ്റർ തുറന്നു നോക്കിയപ്പോൾ അതിനകത്ത് I love you എന്നാണ് അത്ര എഴുതിയിരുന്നത്. ഈ കുട്ടി ഇത് നേരെ ചെന്ന് വീട്ടിൽ പോയി എന്താ ഉമ്മയോട് പറഞ്ഞു. ഉമ്മയോട് പറയുവാണ് ഇതുപോലെ രണ്ട് നാല് പേര് ചേർന്ന് എന്നെ കത്തി കാണിച്ചു, ഭീഷണിപ്പെടുത്തി, പേടിപ്പിച്ചു, ഇതുപോലെ ഈ ഒരു സംഭവം തന്നു എന്ന് പറഞ്ഞ സമയത്ത് ഉമ്മ അത് കാര്യമാക്കി എടുത്തില്ല എന്ന്. പതിനൊന്ന് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ ഒരു പൂച്ച അള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിറ്റേ ദിവസം അച്ഛനോ അമ്മയോ ആരെങ്കിലും കൂടെ ചെല്ലുമല്ലോ എന്ത് സംഭവിച്ചെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇത് കത്തി കാണിച്ച് നാല് ആണുങ്ങൾ ചേർന്ന് ഒരു കൊച്ചു പെൺകുട്ടിയെ പേടിപ്പിച്ചു എന്ന് അറിഞ്ഞിട്ട് പോലും ആ അമ്മ അല്ലെങ്കിൽ ആ മാതാപിതാക്കൾ കാര്യമായിട്ട് എടുത്തില്ല. അത് അവരുടെ ജ്യേഷ്ഠനും തമ്മിൽ എന്തോ വഴക്കുണ്ട്, അത് അതുമൂലം ആ കുട്ടിയെ പേടിപ്പിക്കാൻ വന്നതായിരിക്കുമെന്ന്. പട്ടി കടിക്കാൻ വന്നതാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലും വീട്ടുകാർ ചെല്ലും വടിയെടുത്തോണ്ട്, എന്തുവാണ് സംഭവം എന്ന് അന്വേഷിക്കും. ഇത് യാതൊരു രീതിയിലും സംഭവം എന്തെന്ന് അന്വേഷിക്കാതെ പിറ്റേ ദിവസം ആ കുട്ടിയുടെ കൂടെ ആരെയും വിടാതെ, ഇപ്പം വീട്ടിൽ ആണുങ്ങൾ ആരും ഇല്ലെങ്കിൽ അമ്മമാര് ചെല്ലത്തില്ലേ? അമ്മമാർക്ക് മനസ്സമാധാനത്തോടു കൂടി ഇരിക്കാൻ വേണ്ടി പറ്റുമോ? ഇതങ്ങനെ ഒന്നും ഉണ്ടായില്ല. ഒരു കൂസലും ഇല്ലാതെ പിന്നെ ആ കുട്ടി എന്ത് ചെയ്തു, ആ ഇടവഴിയിലൂടെ തന്നെ പറഞ്ഞു വിട്ടു. അങ്ങനെ പറഞ്ഞു വിട്ടപ്പോ എന്താണ്, പിന്നെ രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ ഇതേ ആൾക്കാർ തന്നെ ഈ കുട്ടിയെ ബലമായിട്ട് പിടിച്ച് ഒരു താറിലാണെന്നാണ് പറയുന്നത്, താറിലേക്ക് കയറ്റി ആ കുട്ടിയെ പീഡിപ്പിക്കുകയാണ്. എന്നിട്ട് പീഡന ശേഷം പീഡിപ്പിച്ചതിന് ശേഷം ഈ നാണം കെട്ടവന്മാരെ ആ കൊച്ചിന്റെ കയ്യിൽ ആയിരം രൂപ വെച്ച് കൊടുത്തെന്ന്. ഇതുപോലുള്ള നാണം കെട്ട സമൂഹം എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത്തരത്തിലുള്ള അത്രയും അധപ്പതിച്ചു പോയി ഈ ആണെന്ന് പറഞ്ഞ സമൂഹത്തിലുള്ള ചില ആൾക്കാർ. വളരെ മോശമായിട്ടുള്ളൊരു കാര്യം. എന്നിട്ട് ഇത്രയും ക്രൂരമായിട്ട് മകൾ പീഡിപ്പിക്കപ്പെട്ടു എന്നുള്ള കാര്യം അറിഞ്ഞിട്ട് പോലും ആ പേരൻസിന് ഒരു കുലുക്കവുമില്ല. ആ പെൺകുട്ടി ആദ്യമൊന്നും ഈ കാര്യം പറഞ്ഞില്ല, പേടിച്ചിട്ടാണ് പറയാതിരുന്നത്, അമ്മയോടൊന്നും പറഞ്ഞില്ല. പക്ഷെ പറഞ്ഞതിന് ശേഷവും പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് ഈ അച്ഛനും അമ്മയും പറഞ്ഞത് പരാതിയില്ല എന്നുള്ളതാണ്. എന്നിട്ട് ഈ കുട്ടിയുടെ ഈ ഇത്രയും പീഡന വിവരം അറിഞ്ഞതിന് ശേഷം ഈ പെൺകുട്ടിയുടെ അമ്മയുടെ ചേച്ചി അമ്മയുടെ ചേച്ചിയാണ് പരാതിപ്പെടണമെന്ന് പറഞ്ഞ് ഈ കേസ് ഇത്രയും വാശിയോടുകൂടി പരാതി കൊടുക്കുകയും ഇങ്ങനെ ഇത്ര വരെ ഈ ഒരു സംഭവം എത്തിച്ചത്. എന്നാലും ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഈ പട്ടാപ്പകൽ പണ്ട് ഈ സന്ധ്യ ആയി കഴിഞ്ഞാൽ ഇരുട്ടി ഇരുട്ടി കഴിഞ്ഞാലായിരുന്നു പെൺ പെൺപിള്ളേർക്ക് വഴി നടക്കാൻ പറ്റാത്ത അവസ്ഥ വരുന്നത്. ഇപ്പൊ അതിൽ നിന്നൊക്കെ സ്ഥിതി ഒരുപാട് വഷളായി.
ഈ പട്ടാ പകല് പോലും ഈ രീതിയിൽ പെൺകുട്ടികളെ ക്രൂരമായിട്ട് ഉപദ്രവിക്കാനും പീഡിപ്പിക്കാനും ബലാത്സംഗം ചെയ്യാനും ഒക്കെ ഈ രീതിയിൽ ധൈര്യം വരണമെന്നുണ്ടെങ്കിൽ, അതും സ്വന്തം കാറിൽ ഈ രീതിയിൽ ധൈര്യം വരണമെന്നുണ്ടെങ്കിൽ അത്രയും അധപ്പതിച്ചു പോയി നമ്മുടെ നിയമവ്യവസ്ഥ എന്നുള്ളതാണ് അതിൻ്റെ ഒരു അതിന് അതിൽ നിന്ന് തുറന്ന് കാണിക്കുന്ന ആ ഒരു സംഭവമാണ്. ഇവിടെ ആ പേരൻസും ഉത്തരവാദികളാണ്. ഇങ്ങനെയാണ്, ഇങ്ങനെ ഉത്തരവാദിത്തമില്ലാതെയാണോ മക്കളെ വളർത്തേണ്ടത്? ആ പെൺകുട്ടിയെ യാതൊരു രീതിയിലുള്ള സംരക്ഷണമോ സുരക്ഷിതത്വമോ ഒന്നുമില്ലാതെ തനിയെ പറഞ്ഞു വിട്ടു. തനിയെ പറഞ്ഞു വിട്ടത് പോട്ടെ, ആ കുട്ടിക്ക് ഇങ്ങനെ ഒരു ത്രെറ്റ് ഉണ്ട്, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്ന് കേട്ടിട്ട് പോലും ആരെയും ആ കുട്ടിയുടെ കൂടെ വിടുകയോ അല്ലെങ്കിൽ ആ ഒരു സംഭവത്തെക്കുറിച്ചൊന്നും അന്വേഷിക്കുക പോലും ചെയ്യാത്ത ആ പേരൻസിനെ പിടിച്ച് ജയിലിലിടണം. എന്നിട്ട് അവസാനം ഇത്രയും ക്രൂരമായിട്ട് മകൾ പീഡിപ്പിക്കപ്പെട്ടു എന്നറിഞ്ഞിട്ട് പോലും അതിന് കേസില്ല, പരാതിയില്ല എന്ന് എഴുതി കൊടുക്കാൻ വേണ്ടി തോന്നിയ ആ ഒരു മാനസികാവസ്ഥ. എന്നാലും ആ ഉമ്മയുടെയും ബാപ്പയുടെയും മാനസികാവസ്ഥ ഞാൻ ആലോചിക്കുക. നാണക്കേടാണല്ലോ. അതായത് പെൺകുട്ടി ഇങ്ങനെ പീഡിപ്പിക്കപ്പെട്ടു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നാണക്കേടാണല്ലോ, എങ്ങനെ തല ഉയർത്തി നടക്കും? ആ ഒരു ചിന്തയിലാണ് ആ ഒരു സംഭവം ഉണ്ടായത്. ഇത്രയും അനാസ്ഥ കാണിച്ചിട്ട് ആ പെൺകുട്ടി ഇത്രയും വേദന അനുഭവിക്കേണ്ട സിറ്റുവേഷൻ വരെ ഉണ്ടായിട്ട് ഈ രീതിയിൽ പെരുമാറുന്ന മാതാപിതാക്കളാണ് ഇനി ഭാവിയിലുള്ളത് എന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ പീഡനങ്ങൾ ഇനി ഒരുപാട് ആവർത്തിക്കും. കാരണം പരാതി കൊടുക്കത്തില്ല, പേടിച്ചാലും പരാതി കൊടുക്കത്തില്ല എന്നുള്ള ആ ഒരു സംഭവം ഉണ്ടെന്നുണ്ടെങ്കിൽ പല ആൾക്കാരും ഇതേ കാര്യങ്ങൾ ഇനി ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. ഏത് പെൺകുട്ടിയും എന്തും ചെയ്യാം, കാരണം അവർ പരാതി കൊടുക്കത്തില്ല, പരാതിപ്പെടത്തില്ല, പേടിയാണല്ലോ, നാണക്കേട് ഭയന്ന്. ശരിക്കും നാണം ശരിക്കും ഇത് നാണക്കേട് ഭയക്കേണ്ടത് ആരാണ്? ഇത്രയും വൃത്തികെട്ട പ്രവർത്തികൾ ചെയ്ത ആൾക്കാരല്ലേ നാണക്കേട് ഭയക്കേണ്ടത്, അല്ലാതെ ആ വിക്റ്റിമാണോ? ആ ഒരു വീഡിയോയിൽ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടു നോക്കിക്കഴിഞ്ഞാൽ അറിയാം ആ കുട്ടി എന്ത് ബോൾഡായിട്ട് എന്ത് ധൈര്യത്തോടു കൂടിയിട്ടാണ് സംസാരിക്കുന്നത്. ആ പെൺകുട്ടിക്കുള്ള ധൈര്യം പോലും ആ മാതാപിതാക്കൾക്കില്ല. എന്നിട്ട് കൂടെ വന്നത് മാതാപിതാക്കളല്ല, ആ പെൺകുട്ടിയുടെ അമ്മയുടെ സഹോദരിയാണെന്ന് തോന്നുന്നു അതിനകത്ത് സംസാരിക്കുന്നത്. അപ്പൊ ഏതായാലും പോലീസുകാർ കേസൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി കുറെ നാൾ ആ കൊച്ചിനെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടത്തിക്കുക എന്നുള്ളതല്ലാതെ ഇതിനകത്തൊക്കെ എന്തെങ്കിലും തീർപ്പുണ്ടാകുമോ എന്നുള്ളത് നമുക്ക് കണ്ടറിയണം. കാരണം അങ്ങനെയാണല്ലോ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ആ പീഡിപ്പിക്കപ്പെട്ട അല്ലെങ്കിൽ പീഡിപ്പിച്ച ആ ഒരു വ്യക്തികളിൽ ഏതെങ്കിലും മൈനർ ആയിട്ടുള്ള വ്യക്തികളുണ്ടെങ്കിൽ അവരെ എന്ത് ചെയ്യും? പറഞ്ഞു വിടും. ആ ഒരു രീതിയിലുള്ള നിയമമാണല്ലോ നമുക്കുള്ളത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സമയത്താണ് ഈ അറേബ്യൻ രാജ്യങ്ങളിലുള്ള നിയമമൊക്കെ ആലോചിച്ചു പോകുന്നത്. അവിടെയൊന്നും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ വലുതായിട്ട് റിപ്പോർട്ട് ചെയ്യത്തില്ല. എന്തുകൊണ്ടാണ് കാര്യം? ഇത് തന്നെ കാര്യം. തൊട്ടാ പൊള്ളും എന്നുള്ള രീതിയിലുള്ള നിയമങ്ങൾ വരാതെ ഇങ്ങനെയുള്ള സന്ദ ഇങ്ങനെയുള്ള സംഭവങ്ങൾക്കൊന്നും ഒരു രീതിയിലും അറുതി വരുത്താൻ വേണ്ടി നമുക്ക് ഒരിക്കലും പറ്റത്തില്ല. എത്രത്തോളം സ്ത്രീ ശാക്തീകരണം കൊണ്ടുവന്നു, എത്രത്തോളം നിയമങ്ങൾ കൊണ്ടുവന്നു, ഏതൊക്കെ രീതിയിൽ കൊണ്ടുവന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഒന്നും നടക്കത്തില്ല. അപ്പൊ ഈ വീഡിയോയുടെ അടിയിൽ വേറെ തരത്തിലുള്ള കമന്റുകൾ വന്നു കേട്ടോ, പെൺകുട്ടികളെ പഠിപ്പിക്കാനൊന്നും വേണ്ട, വീട്ടിൽ ഇരുത്തണമെന്ന്. ഈ രീതിയിൽ ചിന്തിക്കുന്നവരായിരിക്കും ഇങ്ങനെ ഒളിയിലും മറയിലും പോയി ഓരോ പെൺപിള്ളാരെ പീഡിപ്പിക്കാൻ വേണ്ടി നടക്കുന്നത്. അത്തരത്തിലുള്ള ഇടുങ്ങിയ ചിന്താഗതികളുള്ളവരായിരിക്കുമല്ലോ ഇങ്ങനെയുള്ള പ്രവർത്തികൾക്കൊക്കെ നടക്കുന്നത്. അല്ലെങ്കിൽ പതിനൊന്ന് വയസ്സ് മാത്രം പ്രായമുള്ള പിഞ്ചു കുഞ്ഞിനോട് ആ കുട്ടിയോട് ഈ രീതിയിൽ ചെയ്യാനും മാത്രം വികൃതമായിട്ടുള്ള മനസാക്ഷി അല്ലെങ്കിൽ മനസ്സുള്ള വ്യക്തികളെ ഉണ്ടല്ലോ, അവന്മാരെ ഒന്നും തുറന്ന് വെളിച്ചം പോലും കാണിക്കാത്ത രീതിയിൽ എവിടെയെങ്കിലും പൂട്ടിയിടണം. എങ്കിൽ മാത്രമേ ഉള്ളൂ നാട്ടിലുള്ള ബാക്കി പെൺപിള്ളേർക്ക് പിന്നെ വഴി നടക്കാൻ ഒരു, അതായത് വിശ്വാസത്തോടു കൂടി വഴി നടക്കണമെന്നുണ്ടെങ്കിൽ ഇവന്മാരെയൊക്കെ പിടിച്ച് പൂട്ടിയിടണം.